ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂൾ ഓപ്പൺ ആവാറായില്ലേ, അപ്പോഴും മക്കൾക്ക് സ്കൂളിലെ ഐറ്റങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ഹിബക്കുട്ടി 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൾക്ക് ചെറിയ നോട്ട്ബുക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, ലൈനുള്ളത്, പിന്നെ 2 ലൈനും 4 ലൈനും. മൂത്ത മോള് 10ലാണ്. അവൾക്ക് കുറച്ചും കൂടെ വലിയ ബുക്കും മാത്സിന് നല്ല വെള്ള വലിയ കുറച്ചും കൂടെ വലിയ ബുക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടുപേർക്കും ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ കാണിച്ചിരിക്കുന്ന ബാഗ് ഹിബാക്ക് എടുത്തതാണ്, അത് 500 സംതിങ്. ഇത് മൂത്ത മോക്ക് എടുത്തത്, അത് 1600-ന് മുകളിലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ലെതർ ബാഗും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ 3 ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടുപേർക്കും പൗച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് മൂത്ത മോക്ക് എടുത്തിട്ടുള്ളതാണ്. അത് റേറ്റ് കൂടിയതാണ്, 140 രൂപ എങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പേനയും പെൻസിലും കട്ടറൊക്കെ അതിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ ആകെ ഹിബാക്ക് എടുത്തിട്ടുള്ളതാണ്. പിന്നെ ഹിബക്കുട്ടിക്ക് ജോമെട്രി പെട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടുപേർക്കും കുട എടുത്തിട്ടുണ്ടായിരുന്നു. ഒരേ മോഡൽ കുടയാണ്, കളർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. പിന്നെ രണ്ടുപേർക്കും ബുക്കിൽ പൊതിയിടാനായിട്ട് പേപ്പർ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇത് ആ വൈറ്റ് മൂത്താക്കും കളറുള്ള ഹിബാക്കുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വെള്ളം കൊണ്ടുപോകണ ബോട്ടിൽ റോസ് ഹിബാക്ക് നമ്മൾ ഡിമാളിൽ പുനലൂരിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. റെഡ് ബോട്ടിൽ എനിക്ക് വെള്ളം കുടിക്കാൻ എടുത്തിട്ടുള്ളതാണ്. മൂത്ത ആൾക്ക് പിന്നെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ അവൾക്ക് ബോട്ടിൽ എടുത്തിട്ടില്ല. പിന്നെ ടവൽ ഇത് മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ എടുത്തത്. ഈ മുകളിലിരിക്കുന്ന ടവൽ ടിഫിൻ ബോക്സ് തുടയ്ക്കാനായിട്ട്, ഫുഡ് ഇടുന്നതിന് മുന്നേ തുടയ്ക്കാനായിട്ട് എടുത്തിട്ടുള്ളതാണ്. പിന്നെ ബോട്ടിൽ എഴുതുന്നൊരു ബ്രഷ് എടുത്തിട്ടുണ്ടായിരുന്നു, പേന എടുത്തിട്ടുണ്ടായിരുന്നു. പേനയൊക്കെ നല്ല വിലക്കുറവായിരുന്നു കേട്ടോ. അത് കവറിൽ വന്നതാണ്. ഞാൻ പെന്ന് വാങ്ങിച്ചതിൻ്റെ തന്നെ ഒരു ബോട്ടിൽ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു അപ്സരയുടെ ഒരു പെൻസിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രയോണും കളർ പെൻസിലും എടുത്തു. പിന്നെ 3 ഫയൽ എടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ടെസ്റ്റ് പേപ്പറിൻ്റെ പേപ്പറും കാര്യങ്ങളും പരീക്ഷ പേപ്പറൊക്കെ വെക്കാനായിട്ട് 3 ഫയലെടുത്ത്. പിന്നെ നെയ്സ്ലിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഗമ്മും മാർക്കറും അങ്ങനെ കുറച്ച് ഐറ്റങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഈ കീച്ചെയിൻ ഹിബാക്ക് ബാഗിൽ തൂക്കിയിടാനായിട്ട് എടുത്തിട്ടുള്ളതാണ്. പിന്നെ ഐലൈനറും ഒരു ഹിമാലയയുടെ കാജലും ഹൈബ്രോയും മൈലാഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബണ്ണും മാല, ക്ലിപ്പ്, അങ്ങനെ കുറേ വള, അങ്ങനത്തെ ഐറ്റങ്ങൾ, ഫാൻസി ഐറ്റങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ക്ലിപ്പിന് ഇവിടെ ഭയങ്കര ചിലവാണ് കേട്ടോ. അത് പിന്നെ 2 ഡസൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പെങ്കൊച്ചുങ്ങളല്ലേ, അതുകൊണ്ട് ഫാൻസി ഐറ്റങ്ങളൊക്കെ ഒത്തിരി വേണമല്ലേ. എന്നിട്ട് തന്നെ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ തലയിൽ വയ്ക്കുന്ന ബോ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ ഐറ്റങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാനത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് ആ ഐറ്റം വാങ്ങിച്ചിട്ടില്ല. പിന്നെ കട്ടറ്, ബണ്ണെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ റൈസറ്, പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞു ടോക്കുകളെടുത്ത്.
പിന്നെ രണ്ടുപേർക്കും ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലെഗിൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളായിരുന്നു. ഡ്രസ്സായിട്ടൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അത് ചെറിയ പെരുന്നാളിനും മെയ് 7-ാം തീയതി ബർത്ത്ഡേക്കൊക്കെ എടുത്തിട്ടുള്ളതുണ്ടായിരുന്നു. പിന്നെ സഹോദരൻ ബർത്ത്ഡേക്ക് ചെരുപ്പും ഡ്രസ്സും ഒക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഡ്രസ്സായിട്ടൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ഞാൻ ബെഡാ ബസാറിലൊന്നും പോകാൻ നിന്നില്ല. നമ്മളെ പാരിപ്പള്ളി സിംലയിൽ നിന്നാണ് കേട്ടോ ഞാൻ സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റ് ഇടാൻ മറക്കല്ലേ.